നമ്മുടെ ഏവരുടെയും സ്വപ്നമായ കൾച്ചറൽ സെന്റർ ഉദ്ഘാടനത്തിനായി നമ്മുടെ ക്ഷണം സ്വീകരിച്ച് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്ന പ്രശസ്ത കഥാകൃത്ത് ശ്രീമതി കെ രേഖയെ ഉദ്ഘാടന ചടങ്ങിനായി സസ്നേഹം ക്ഷണിച്ചുകൊള്ളുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവരെ, ഇങ്ങനെ പൊതുവെ പ്രസംഗങ്ങൾക്കൊക്കെ പോകുമ്പോൾ വിശേഷിപ്പിക്കുമ്പോഴും അത് ഒരു ഔപചാരികമായ പറച്ചിലാവാറാണ് പതിവ്. വാസ്തവത്തിൽ അത് സത്യമായി മാറുന്ന സന്ദർഭമാണിത്. എൻ്റെ മുൻപിലിരിക്കുന്ന എല്ലാ മുഖങ്ങളും എനിക്ക് പ്രിയപ്പെട്ടവരാണ്. ഞാൻ എൻ്റെ ഭർത്താവിനോടും കുഞ്ഞുങ്ങളോടൊക്കെ പറയാറുണ്ട്, ഈ 4 കിലോമീറ്റർ പരിധി, താണിശ്ശേരിയിൽ നിന്ന് നന്ദി വരെ നീളുന്ന ഈ 4 കിലോമീറ്റർ പരിധിയിലുള്ള എല്ലാ മനുഷ്യരെയും എനിക്കറിയാം എന്ന്. അങ്ങനെ ഈ നാട്ടിൽ പറന്ന് നടന്നതുകൊണ്ടാകാം എനിക്ക് കാക്ക എന്നൊരു ഓമനപ്പേര് വീണത്. അപ്പോൾ അങ്ങനെ ഇപ്പോഴും ഈ 50 വയസ്സോടടുക്കുകയാണ്. 50 വയസ്സോടടുക്കുമ്പോഴും ഭർത്താവിൻ്റെയും മക്കളുടെയൊക്കെ കൂടെ നടക്കുമ്പോഴും ഞാനൊരു ബുദ്ധിപൂർവം അവരോട് നേരത്തെ തന്നെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ നാട്ടുകാരെന്നെ ഇങ്ങനെ കാക്ക എന്നാണ് വിളിക്കുക എന്ന്. അപ്പം അത് അന്ന് വസുമതി ബന്ധത്തിൻ്റെ കറുത്ത കുട്ടി എന്നർത്ഥത്തിലായിരുന്നു എൻ്റെ നാട്ടുകാരെന്നെ വിളിച്ചത്, വെളുത്ത സഹോദരങ്ങളുടെ ഇടയിലുള്ള കറുത്ത കുട്ടി എന്ന്. നിങ്ങൾ വിളിച്ച് വിളിച്ച് എൻ്റെ നിറം മാറി, കുറച്ചൊന്ന് മാറി. അപ്പം ഇങ്ങനെ കാക്ക കാക്ക എന്ന് ആക്ഷേപിച്ചുകൊണ്ട് നിറം മാറി. പക്ഷെ നിറം മാറിയെങ്കിലും ഞാൻ എൻ്റെ ജീവിതത്തിലെ 22 വർഷം മാത്രമേ ഇവിടെ ജീവിച്ചിട്ടുള്ളൂ. ബാക്കി 27 വർഷത്തോളം ഞാൻ ജീവിച്ചത് വെള്ളാനിക്ക് പുറത്താണ്. പക്ഷെ ഇപ്പോഴും എന്നോട് ഞാൻ വീട് വെച്ചിരിക്കുന്നത് തിരുവനന്തപുരത്താണ്. എൻ്റെ ഭർത്തൃഗൃഹത്തിൻ്റെ അവിടെയാണ് ഞാൻ വീട് വെച്ചിരിക്കുന്നത്. വർഷങ്ങളായിട്ട് താമസിക്കുന്നത് കോട്ടയത്താണ്. പക്ഷെ ഇപ്പോഴും എന്നോട് നാട് ഏതാണെന്ന് ചോദിച്ചാൽ എനിക്ക് വെള്ളാനി എന്നുള്ള ഒരു ഉത്തരമേ ഉള്ളൂ. ചിലർക്ക് പറഞ്ഞാൽ മനസ്സിലായില്ലെങ്കിൽ ഞാൻ പറയും ഇരിങ്ങാലക്കുട. പിന്നെ അത് ഞാൻ എത്ര നിഷേധിച്ചാലും, ഇപ്പം ഞാൻ എൻ്റെ ഭാഷയെ മയപ്പെടുത്തി, ഞാൻ ജേർണലിസമൊക്കെ പഠിക്കാൻ പോയപ്പോൾ എൻ്റെ ഭാഷയെ അവർ കളിയാക്കും. ഒരു ബാലേട്ടൻ എന്ന് പറഞ്ഞ ഒരു സഹപാഠിയുണ്ട്. അപ്പോൾ ബാലേട്ടനെ ഞാൻ വിളിക്കുന്നത് അവർ പറയാ എന്ത് ബാലേട്ടാ എന്നാണ് ഞാൻ വിളിക്കുക എന്നാണ് അവർ ആക്ഷേപിച്ച് പറയുക. അപ്പോൾ തൃശ്ശൂർ ഭാഷയ്ക്കൊരു മ്യൂസിക് ഉണ്ട് എന്നാണ് പറയുക. അപ്പം ഞാൻ ഇപ്പം അത് എത്ര കാലത്തിന് ശേഷം മയപ്പെടുത്തി, ഞാനിപ്പോൾ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര ബിഷപ്പ് മൂർ കോളേജിലെ മലയാളം അധ്യാപികയാണ്. അപ്പം 18 വർഷത്തോളം മലയാള മനോരമയിലായിരുന്നു ജോലി ചെയ്തത്. അപ്പോൾ ഭാഷയുമായിട്ട് നിരന്തരം സമ്പർക്കത്തിൽ ഏർപ്പെടേണ്ട ഒരു തൊഴിൽ ചെയ്തിട്ടും വാസ്തവത്തിൽ എനിക്ക് എൻ്റെ തൃശ്ശൂർ മലയാളം എൻ്റെ നാക്കിൽ നിന്ന് മാറുന്നില്ല. അപ്പം ഞാൻ എത്ര നിഷേധിച്ചാലും ഞാൻ 22 വർഷം ഇവിടെ ജീവിച്ചുള്ളൂ. അതിനേക്കാളും 27 വർഷത്തോളം ഞാൻ ഇതിന് പുറത്താണെങ്കിലും എൻ്റെ ഭാഷ എൻ്റെ നാട് തന്നതാണ്. അത് കഴിഞ്ഞ് എനിക്ക് ജീവിതത്തിൽ നമ്മൾ പല ജീവിതത്തിൽ പിന്നീട് നമ്മൾ ജീവിക്കാൻ വേണ്ട മാർഗങ്ങൾ കണ്ടെത്തിയതൊക്കെ പുറത്താണ്. പക്ഷേ കല്ലേറ്റുങ്കര റെയിൽവേ സ്റ്റേഷനിൽ ഇന്നലെ രാത്രി കൂടി വന്നിറങ്ങുമ്പോൾ അവിടുത്തെ ആ കിളികൾ, വൈകുന്നേരം ഇതുപോലൊരു വൈകുന്നേരം വന്നിറങ്ങുമ്പോൾ അവിടുത്തെ കിളികളുടെ ചിലപ്പ് കേട്ടുകൊണ്ട് ഇവിടേക്ക് വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ആനന്ദമുണ്ട്. അതൊരു എന്താ പറഞ്ഞാൽ അനുഭവിക്കാനാവാത്തൊരാനന്ദമാണ്. അതേ ആനന്ദം തന്നെയായിരിക്കും നമ്മുടെ പ്രവാസികളും അനുഭവിക്കുന്നത്. അതുകൊണ്ടായിരിക്കാം അവർ ഒരു കൂട്ടായ്മ എന്ന് പറയുന്ന ഒരു സംഗതിക്ക്, അതിന് കൂട്ടായ്മയുടെ ഒരു കാര്യത്തിൽ കൂട്ടായ്മയോടുള്ള അവർ അത്രയും ഇത് ഇന്ന് ഇതുപോലെ ഇപ്പോൾ ഒരു നാട്ടിലും ഇത്തരം സാംസ്കാരിക ചടങ്ങുകൾക്ക് അധികം ആളെ കണ്ടിട്ടില്ല. പക്ഷേ ഇവിടെ ഇത്രയും ഒരു ഗ്രാമത്തിലെ മുഴുവൻ പേരും ഏതാണ്ട് എല്ലാവരും ഒക്കെ ഓരോ ഇടങ്ങളിൽ നിന്ന് വന്നിട്ടുണ്ട് എന്നുള്ളത് ആ ഒരു കൂട്ടായ്മയുടെ കരുത്താണ്. പിന്നെ നമ്മുടെ ഉള്ളിലൊക്കെയുള്ള വെള്ളാനി എന്ന് പറയുന്ന ഒരു വികാരത്തെ അടിസ്ഥാനമാക്കിയിട്ടാണ് നമ്മൾ തന്നെ നമ്മുടെ നാടിനെ കുറിച്ച് ഇപ്പോൾ ഇന്ന് ഇതെവിടെ പരാമർശിച്ചു MT Vasudevan നായരെ കുറിച്ച്, ഇന്നലെ കഴിഞ്ഞ ദിവസം മരിച്ചുപോയ MT Vasudevan നായരെ കുറിച്ച്. MT Vasudevan നായരുടെ അസുരവിത്ത് എന്നുള്ള നോവലിനെ നിങ്ങൾ പലരും വായിച്ചതായിരിക്കും. അതിലൊരു വരിയുണ്ട്, ഇങ്ങനെയാണത്: തിരിച്ചു വരാനായി യാത്ര ആരംഭിക്കുകയാണ് എന്നാണ് ആ വരി. നമ്മളെല്ലാം ഈ എല്ലാ ചിലപ്പോൾ ഒരുപക്ഷെ നമ്മുടെ ജീവിതത്തിൻ്റെ ഭൂരിഭാഗം നാളുകളിലും നമ്മൾ വേറെ നാടുകളിലായിരിക്കും. പക്ഷെ നമ്മുടെ അടിസ്ഥാന വികാരം എന്ന് പറയുന്നത് തിരിച്ചു വരാനായിട്ട് നമ്മൾ യാത്ര ആരംഭിക്കുകയാണ്. അപ്പോൾ ഓരോ ഓരോ യാത്രയും നമ്മുടെ തിരിച്ചു വരാൻ വേണ്ടിയിട്ടുള്ള ഒരു യാത്രയാണ്. അപ്പോൾ ഈ യാത്രയിലായിരിക്കും നമ്മൾ ആലോചിക്കുക, എന്താണ് നമ്മുടെ നാട്. അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മുടെ അശോകൻ ചെരുവിലിൻ്റെ ഒരു ആത്മകഥാക്കുറിപ്പ് മലയാള മനോരമയിൽ ഞാൻ ജോലി ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് അതിൽ പബ്ലിഷ് ചെയ്യപ്പെടുന്നത്, എൻ്റെ ദേശം എന്നത്. അപ്പോൾ അതിൽ അദ്ദേഹം കാട്ടൂരിൽ നിന്ന് കാറളം സ്കൂളിലേക്കുള്ള സഞ്ചാരം പറയുന്നുണ്ട്. അങ്ങനെ പറയുമ്പോൾ അദ്ദേഹം പറയുന്നുണ്ട്, മാവുകളുടെ ഹെർബേറിയമായ വെള്ളാനിയിലൂടെ ആണ് ഞാൻ പോവുക. അപ്പോഴാണ് ഞാൻ ആലോചിച്ചത്, ശരിയാണല്ലോ, നമ്മുടെ നാട്ടിൽ എത്ര മാമ്പഴങ്ങളുടെ എത്ര എത്ര വൈവിധ്യമാണ്. എൻ്റെ അച്ഛൻ്റെ സഹോദരി തങ്കമ്മായി എന്ന് പറയുന്ന, നിങ്ങളെല്ലാവരും അറിയുന്ന തങ്കം ടീച്ചറുടെ ആ പറമ്പിൽ ഒരു 50 തരം മാമ്പഴമെങ്കിലും ഉണ്ടാകും. അത് പല തരത്തിലുള്ള രുചിയുള്ള മാമ്പഴങ്ങൾ. അപ്പോൾ അശോകൻ ചെരുവിൽ പറയുമ്പോഴാണ് ഞാൻ എൻ്റെ നാട്ടിലെ ഒരു കാര്യത്തിലേക്ക് എൻ്റെ ബുദ്ധി ചെല്ലുന്നത്. അപ്പോൾ നമ്മളിവിടെ നിന്ന് വിട്ടു നിൽക്കുമ്പോഴാണ് നമ്മുടെ നാട്ടിലെ ചില കാര്യങ്ങൾ രേഖപ്പെടുത്തുന്നത്. അപ്പോൾ ഇപ്പോൾ പ്രവാസികളുടെ ഒരു കൂട്ടായ്മയ്ക്ക് എന്താണ് പ്രസക്തി എന്നൊക്കെ നമ്മൾ ആലോചിക്കും.
അപ്പോൾ ഈ ദുബായ് പോലുള്ള ഒരു രാജ്യത്ത് ഞാൻ ആദ്യമായിട്ട് പോകുന്നത് 2020-ലാണ്. ആദ്യമായിട്ടല്ല, ഞാൻ ഒറ്റ തവണയേ പോയിട്ടുള്ളൂ. എൻ്റെ മകന് മലയാള മനോരമയുടെ ക്വിസിൽ ഒന്നാം സമ്മാനം കിട്ടിയിട്ട് സ്റ്റേറ്റ് ചാമ്പ്യനായിരുന്നു. അവന് സമ്മാനമായിട്ടാണ് മാതാപിതാക്കളോടൊപ്പം ദുബായിലേക്ക് സന്ദർശനമായിരുന്നു അതിൻ്റെ സമ്മാനം. അപ്പോൾ ആ സമ്മാനം കിട്ടി ഞാൻ ദുബായിലേക്ക് പോയപ്പോൾ അവിടുത്തെ ഇങ്ങനെ ആകാശത്തെ ഉമ്മ വെച്ച് നിൽക്കുന്ന അമ്പരചുംബി എന്നൊക്കെ നമ്മൾ പറയുന്ന കെട്ടിടങ്ങളൊക്കെ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ചു, എൻ്റെ നാട്ടിലെ എത്ര മനുഷ്യരുടെ വിയർപ്പ് അതിൽ പതിഞ്ഞിട്ടുണ്ടാവും. അതേപോലെ തന്നെയാണ് ഇതിനൊരു മറുവശമുണ്ട്. നമ്മളൊക്കെ ആലോചിച്ച് നോക്കുക, ഒരു 30 വർഷം മുമ്പ് അല്ലെങ്കിൽ 40 വർഷം മുമ്പ് നമ്മുടെ നാട് എത്ര ദരിദ്രമായിരുന്നു. നമ്മുടെ വീടുകൾ, നമ്മുടെ കുളിമുറികൾ, നമുക്ക് അടിസ്ഥാന സൗകര്യങ്ങളില്ലാത്ത എത്ര എത്ര, എൻ്റേതുൾപ്പെടെ എത്ര എത്ര വീടുകളാണ്. എൻ്റെ സത്യത്തിൽ എൻ്റെ അമ്മ ടീച്ചറായിരുന്നു, പക്ഷേ എങ്കിൽ പോലും എത്ര അസൗകര്യങ്ങളുടെ നടുവിലാണ് നമ്മൾ ഓരോരുത്തരും ജീവിച്ചിരുന്നത്. ആ അസൗകര്യങ്ങളിൽ നിന്ന് ഇന്ന് നമ്മൾ ജീവിക്കുന്ന മനോഹരമായ വീടുകളും അല്ലെങ്കിൽ അടച്ചുറപ്പുള്ള വീടുകൾ, അതിൻ്റെ ടൈലിട്ട ബാത്റൂമുകൾ, അങ്ങനെ ഒരു എന്താ പറയുക, നല്ല ഒരു സംവിധാനത്തിലേക്ക് നമ്മൾ വളർന്നത് തീർച്ചയായിട്ടും ഈ നമ്മുടെ കുടുംബത്തിലെ ഓരോരുത്തരും ഈ വിദേശത്ത് പോയിട്ട് അവിടെ നിന്ന് ഉണ്ടാക്കിയ പണം കൊണ്ട് നമ്മുടെ ഇതിലെ ഒരു നമ്മുടെ വെള്ളാനിയിലെ ഒരു 80% വീടുകളുടെയും കരുത്ത് എന്ന് പറയുന്നത് ഈ പ്രവാസികൾ തന്ന പണം തന്നെയാണ്. ഈ നാട് വിട്ട് നമ്മുടെ MT പറഞ്ഞതുപോലെ തിരിച്ചു വരാനായി യാത്ര ആരംഭിച്ച ഓരോ മനുഷ്യരും ഈ നാടിന് നൽകിയ സംഭാവനകളുടെയും ഈ നാടിന് നൽകിയ സാമ്പത്തിക പിന്തുണയുടെയും ഒക്കെ ഒരു ഫലമാണ് നമ്മളിന്ന് അനുഭവിക്കുന്ന സുഖസൗകര്യങ്ങളും ഈ നാടിൻ്റെ വികസനവും. അത് നമുക്ക് അപ്പൊ പ്രവാസികൾ എന്ന് പറയുന്നത് നമ്മുടെ വലിയ സമ്പത്താണ്. അപ്പോൾ ഇതിൻ്റെ ഒരു ഇനി അടുത്തതായി നമ്മളിവിടെ തുടങ്ങി വെക്കുന്നത് കൾച്ചറൽ സെന്ററാണ്. ഇപ്പൊ നമ്മൾ ഓരോരുത്തരും നമ്മുടെ മൊബൈലിലേക്ക് കണ്ണുപൂഴ്ത്തി നമ്മുടേതായ ഒരു നമ്മുടെ ജീവിതം എന്ന് പറയുന്നത് സമൂഹത്തിൽ നിന്ന് ചുരുങ്ങി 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 നമ്മളിലേക്ക്, ഞാനും നിങ്ങളൊക്കെ ഉൾപ്പെടെയുള്ള എല്ലാ മനുഷ്യരും നമ്മളിലേക്ക് ചുരുങ്ങിക്കൊണ്ടിരിക്കുന്ന ഒരു കാലമാണ്. പക്ഷേ നമ്മുടെയൊക്കെ ചെറുപ്പത്തിൽ നിങ്ങൾക്കൊക്കെ അറിയാം, നമ്മൾ തമ്മിൽ ഈ നാട്ടിലെ എല്ലാ മനുഷ്യർക്കും പരസ്പരം എത്ര ഭംഗിയായിട്ടറിയാം. ഞാൻ എൻ്റെ അമ്മയുടെ കൂടെ സെൻസസിന് നമ്മുടെ പട്ടൻ്റെ കുന്നും ഞാലിക്കുളം ക്ഷേത്രത്തിൻ്റെ അടിയിലുള്ള കുന്ന്, അതിലെ കുന്നുകളിലൊക്കെ പോകുമ്പോൾ എൻ്റെ അമ്മയ്ക്ക് അക്കാലത്തൊരു കുരു ഉണ്ടായിരുന്നു. അപ്പോൾ അത് അങ്ങനെ എൻ്റെ അമ്മയ്ക്കൊരു കുറ്റപ്പേച്ച് ഓമന പേര് വീണു, നെല്ലിക്കമേൻ്റെ. അപ്പം ഞാൻ ഈ വഴിയിലൂടെയൊക്കെ പോകുമ്പോൾ എവിടെയെങ്കിലും കുന്നിൻ്റെ ഇതിൽ പരിങ്ങിയിരുന്ന് ഒരാൾ പറയും, കുട്ടികൾ വിളിച്ചു പോകും, നെല്ലിക്കമേണ്ടം നെല്ലിക്കമേണ്ടം. അപ്പോൾ എൻ്റെ അമ്മ വളരെ ചിരിച്ചുകൊണ്ട് അത് നേരിടുന്ന കാണാം. അപ്പോൾ അങ്ങനെ ഈ ഗ്രാമത്തിലെ ഓരോ മനുഷ്യരെയും നമ്മൾ പരസ്പരം അറിഞ്ഞ് സ്നേഹിച്ച് വളർന്ന ഒരു സംസ്കാരം നമുക്കുണ്ട്. അപ്പൊ എന്തിനാണ് സംസ്കാരം എന്ന് പറയുന്നത്? നമ്മളിവിടെ കൾച്ചറൽ സെന്ററാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. എന്തിനാണ് സംസ്കാരം നമുക്ക് വേണ്ടത്? സംസ്കാരത്തിന് നമ്മുടെ ജീവിതത്തിൽ വലിയ പ്രസക്തിയുണ്ടോ എന്നൊക്കെ സംശയം തോന്നാം. ഞാൻ ദീർഘകാലം ജീവിച്ച നമ്മുടെ കോട്ടയത്തെ ഒരു മനുഷ്യർ പലരും ഇതുപോലെ പ്രവാസികളാണ്, പെൺകുട്ടികളാണ്. കോട്ടയത്തിൻ്റെയൊക്കെ ഒരു പ്രത്യേകത, പെൺകുട്ടികൾ നേഴ്സുമാരായിട്ട് ചെറുപ്പത്തിൽ തന്നെ യൂറോപ്പിലും ഗൾഫ് രാജ്യങ്ങളിലും എല്ലാ ആഫ്രിക്കയിലൊക്കെ പോയി പണം സമ്പാദിച്ച് വീട്ടിൽ കുടുംബത്തോട് രക്ഷപ്പെടുത്തുന്ന ഒരു സംസ്കാരമുണ്ട്. പക്ഷേ അവിടെ വേറൊരു രീതിയുള്ളത്, ഈ സംസ്കാരം എന്ന് പറയുന്ന ഒരു സംഗതിക്ക് അവിടെ ഒരു പ്രസക്തിയില്ല, നല്ല കൂട്ടായ്മകളില്ല, മനുഷ്യർ തമ്മിൽ സമ്പർക്കത്തോട് സ്നേഹത്തോടു കൂടി ജീവിച്ച് ഇടപഴകി ജീവിക്കുന്നതിൻ്റെ ഒരു സന്തോഷമില്ല, ഇതൊക്കെ ഉത്സവങ്ങളില്ല, അത്തരത്തിൽ എല്ലാവരും കൂടിച്ചേരുന്ന സാംസ്കാരിക ആഘോഷങ്ങളില്ല. ഇതൊക്കെ കൂടിച്ചേർന്ന് മനുഷ്യർ തമ്മിൽ പരസ്പരം സംസ്കാരം എന്ന് പറയുന്ന ഒരു സംഗതി ഇതെല്ലാം ചേർന്നതാണ്. നമ്മുടെ കൂട്ടായ്മകൾ, നമ്മുടെ സ്നേഹങ്ങൾ, നമ്മുടെ ഒത്തുചേരലുകൾ, നമ്മുടെ പങ്കുവെക്കലുകൾ, ഇതെല്ലാം ചേർന്നതാണ് നമ്മുടെ സംസ്കാരം. അപ്പോൾ അത്തരം ഒരു സംസ്കാരത്തിൻ്റെ അന്തരീക്ഷമില്ലാത്തത് കൊണ്ടാകണം അവിടെ മാതാപിതാക്കളൊക്കെ മരിച്ചു കഴിഞ്ഞാൽ ഒരു മാസത്തോളം അവരുടെ മൃതശരീരം ഫ്രീസറിൽ സൂക്ഷിക്കും. അതവിടെ ഒരു സംസ്കാരമാണ്. ഇത് കഴിഞ്ഞ് അവിടെ ആകെയുള്ളത് പൊതുവെയുള്ളത് മതമാണ്. മതവും പണവും, ഇത് രണ്ടുമാണ് അവിടെ പ്രത്യേകമായിട്ട് പ്രാധാന്യമുള്ളത്. അപ്പോൾ ഇതിന് ബിഷപ്പിനെ അല്ലെങ്കിൽ ഏത് മതമാണെങ്കിലും അതിൻ്റെ മതമേലധ്യക്ഷന്മാർ വരുന്ന വരെ കാത്ത്, അതല്ലെങ്കിൽ മക്കൾ വിദേശത്തുനിന്ന് ഒരു മാസം കഴിഞ്ഞ് കാത്ത് വരുന്നതും കാത്ത് അവരുടെ മൃതദേഹം ഫ്രീസറിലിരിക്കും. ഞാൻ പറയും, അവർക്ക് വേണ്ടത്ര സംസ്കാരമില്ലാത്തത് കൊണ്ടാണ് അവരിത്തരത്തിൽ ഇങ്ങനെ ജഡമായിട്ട് ഒരു മാസമോ 2 മാസമൊക്കെ കാത്തിരിക്കേണ്ടി വരുന്നത്. അപ്പോൾ സംസ്കാരമുള്ളിടത്തെ നല്ല മനുഷ്യരുണ്ടാവും, നല്ല മനുഷ്യരുള്ളിടത്തെ നല്ല ജീവിതമുണ്ടാകും, പരസ്പരം സ്നേഹമുണ്ടാകും. ഇവിടെ പറഞ്ഞു, ഇനി ഇവിടെ പലതരത്തിലുള്ള കൂട്ടായ്മകൾ, വായന, കൾച്ചർ, ഇത് ജോലിക്ക് വേണ്ടിയുള്ള ശ്രമങ്ങൾ, ഇത്തരം ദീർഘവീക്ഷണത്തോടു കൂടിയുള്ള പദ്ധതികളിലൂടെ നമുക്കൊരു ഗ്രാമത്തെ തന്നെ മാറ്റിയെടുക്കാൻ കഴിയും. അത് പറയുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ നെടുമങ്ങാട് എന്ന് പറഞ്ഞൊരു ഗ്രാമമുണ്ട്. ആ ഗ്രാമം മുഴുവൻ കവികളാണ്.
നേരത്തെ നമ്മളിവിടെ MT Vasudevan നായരെ കുറിച്ച് പറഞ്ഞല്ലോ. MT Vasudevan Nair Tirur തുഞ്ചത്താചാര്യൻ, നമ്മുടെ ഭാഷയുടെ ആചാര്യനായ തുഞ്ചത്താചാര്യന് വേണ്ടിയിട്ട് ഒരു സ്ഥാപനം തുടങ്ങാതിരുന്നപ്പോൾ മലയാളത്തിലെ പല സാഹിത്യകാരന്മാരും അദ്ദേഹത്തെ ആക്ഷേപിച്ചു. നിങ്ങൾ എഴുത്തുകാരെ കൊണ്ടുവന്ന് മദ്യപിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഒരു സംഗതി ഉണ്ടാക്കുന്നത്. പലതരത്തിൽ അദ്ദേഹം പലതരത്തിലുള്ള ആക്ഷേപങ്ങൾ കേട്ടു. പക്ഷേ അദ്ദേഹം അതൊന്നും ഗൗനിക്കാതെ അങ്ങനെ തിരൂരിൽ തുഞ്ചൻ സ്മാരകം എന്ന് പറയുന്ന ഒരു വലിയ സാംസ്കാരിക സ്ഥാപനം പടുത്തുയർത്തി. ഇന്ന് കേരളത്തിലെ ഏറ്റവും മികച്ച സ്ഥാപനങ്ങളിൽ ഒന്നാണത്. ഇന്ത്യയിലെ ഒട്ടുമിക്ക പ്രശസ്തരായ എഴുത്തുകാരും അവിടെ വരുന്നു, ഗായകരും വരുന്നു, സംഗീതജ്ഞരും വരുന്നു, അവിടെ ചിത്രകലാകാരന്മാർ വരുന്നു, ശില്പികൾ വരുന്നു. ഇത്തരം ആളുകൾ വരുന്നത് കൊണ്ട് നമുക്കെന്ത് പ്രയോജനം എന്ന് നിങ്ങൾ ചിന്തിച്ചേക്കാം. പക്ഷേ ഇത്തരം ആളുകളുടെ വരവോടെ ഒരാളെങ്കിലും മികച്ച ഒരു കലാകാരനോ കലാകാരിയോ, അല്ലെങ്കിൽ എന്ത് പറയുന്നു, കൂടുതൽ ഇതൊന്നും വേണ്ട, കലാകാരനൊന്നും ആകണ്ട, കൂടുതൽ മികച്ച മനുഷ്യരാക്കാൻ, കുറച്ചുകൂടി മനുഷ്യപ്പറ്റുള്ള ആളുകളാക്കി മാറ്റാൻ നമുക്ക് കഴിഞ്ഞാൽ ഈ പറഞ്ഞ സംസ്കാരം എന്ന് പറയുന്ന കാഴ്ചപ്പാട് തന്നെ വികസിച്ചു. 2018 പ്രളയകാലത്ത് തുടങ്ങിയ ഒരു പ്രസ്ഥാനത്തിന് ഇന്ന് ഇത്ര വലിയ ഒരു കെട്ടിടമായിട്ട് മാറാനും അതിങ്ങനെ ഒരു കൂട്ടായ്മയായിട്ട് പരസ്പരം സ്നേഹത്തോടെ ഒത്തുചേരാനും പറ്റുന്ന ഒരിടമായിട്ട് മാറുന്നുണ്ടെങ്കിൽ ഇതിനെ കുറേ കൂടി നമ്മളൊരു 10 20 വർഷം കഴിയുമ്പോൾ ഇത് വലിയ ഒരു സാംസ്കാരിക സ്ഥാപനമായിട്ട് തന്നെ മാറും. നമുക്ക് അത്തരമൊരു സംസ്കാരം നമ്മുടെ ഈ മണ്ണിനുണ്ട്. ഉണ്ണായി വാര്യരെ പോലെ 16-ാം നൂറ്റാണ്ടിൽ കേരളത്തിലെ അല്ലെങ്കിൽ ഈ മണ്ണിലെ ഏറ്റവും വലിയ കവിയായ ഒരാൾ ജീവിച്ച മണ്ണിന്റെ ഒരു സംസ്കാരം പിൻപറ്റുന്നവരാണ് നമ്മൾ. സംഗമഗ്രാമം മാധവനെ പോലെ വലിയ ഗണിതശാസ്ത്രജ്ഞന്മാരുടെ പിന്മുറക്കാരാണ് നമ്മൾ. അപ്പം നമുക്ക് എന്തൊക്കെ സാധ്യമാകാം എന്ന് നമുക്ക് അത് ഇപ്പോൾ പ്രഡിക്റ്റ് ചെയ്യാൻ പറ്റില്ല. കുറെ ഈയിടെ പത്രത്തിൽ ഒരു കുട്ടിയുടെ വാർത്ത വന്നു, ഡോക്ടറേറ്റ് കിട്ടിയ. ഞാൻ നോക്കിയപ്പോൾ NIT ട്രിച്ചിയിൽ നിന്ന് ഡോക്ടറേറ്റ് കിട്ടിയ കുട്ടിയാണ്. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ ആ കുട്ടി വെള്ളാനിക്കാരിയാണ്. അത് വായിച്ചപ്പോൾ എൻ്റെ എന്താ പറയുക, എൻ്റെ കൈകളിലൂടെ ഒരു രോമാഞ്ചം കടന്നുപോയി. അപ്പോൾ നമ്മുടെ ഓരോരുത്തരുടെയും മനസ്സിൽ ഈ ഗ്രാമത്തിലെ ഒരാളുടെ വിജയം അത് ഏത് തരത്തിലായിക്കോട്ടെ, അത് സാമ്പത്തിക രംഗങ്ങളിലാവട്ടെ, സാങ്കേതിക രംഗങ്ങളിലാവട്ടെ, സാംസ്കാരിക രംഗത്താവട്ടെ, അല്ലെങ്കിൽ വിദ്യാഭ്യാസ രംഗത്താവട്ടെ, അപ്പോൾ ഒരു മനുഷ്യനെ ഉണർത്താനും സാംസ്കാരികമായിട്ട് അവനെ പുതിയൊരു കാഴ്ചപ്പാടിലേക്ക് ഉണർത്താനും അവനെ ഒരു കുറെ കൂടി നല്ല മനുഷ്യരാക്കാനും കുറെ കൂടി നല്ല കാഴ്ചപ്പാടുള്ളവരാക്കാനും. ഇപ്പൊ നമുക്കറിയാം, നമ്മളൊന്നും വായിക്കുന്നില്ല, നമ്മൾ മൊബൈലിലെ റീൽസ് കണ്ടു കഴിയുകയാണ്. അപ്പൊ ഇങ്ങനെ ഒരു സ്ഥാപനം വരുന്നതോടെ ഒരു വാർത്തകളെക്കുറിച്ച് ചർച്ച ചെയ്യാനും ലോകം എങ്ങനെ മുന്നോട്ട് പോകുന്നു, ലോകത്ത് എന്തൊക്കെ മികച്ച കാര്യങ്ങൾ സംഭവിക്കുന്നു എന്നൊക്കെ ചർച്ച ചെയ്യാനും ഇവിടെ ഒരുമിച്ച് കൂടാനും അതുപോലെ സാംസ്കാരിക പരിപാടികളിൽ ഒത്തുചേരാനും നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ അതൊരു വലിയ നേട്ടമായി തന്നെ മാറും. എൻ്റെ നാട്ടുകാർക്ക് ഒരിക്കൽ കൂടി എൻ്റെ സ്നേഹങ്ങളും, പിന്നെ ഇനി എന്നെ 70 വയസ്സായാലും സ്നേഹത്തോടെ കാക്ക എന്ന് തന്നെ വിളിക്കണം എന്നും കൂടി ഓർമ്മിപ്പിച്ചുകൊണ്ട് നന്ദി നിർത്തുന്നു.